പൗർണമി, ഈ എലിസബത്തും അമൃതയും ശരിക്കും സുഹൃത്തുക്കൾ തന്നെയായിരുന്നോ, അതോ അവർ വർഗ ശത്രുക്കളായിരുന്നോ? സത്യത്തിൽ എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നം?
അങ്ങനെ വർഗ ശത്രുക്കളായിരിക്കില്ല, പക്ഷേ സുഹൃത്തുക്കളുമായിരിക്കണമെന്നില്ല. അതാണ് മനസ്സിലാക്കുന്നത്.
അതായത് ഈ എലിസബത്ത് ആയാലും അമൃതയായാലും, ഗായിക അമൃതയായാലും, അത് ഇവർ രണ്ടുപേരുടെ ഒരേ ഒരു ടാഗ് ലൈനിൽ ജനങ്ങൾക്ക് അറിയുള്ളൂ. അമൃതയെ പിന്നെ ഗായിക എന്നെങ്കിലും അറിയാം. എങ്കിലും അമൃത ഈ പറയപ്പെടുന്ന വ്യക്തിയെയും അതോടൊപ്പത്തിൽ അഭിരാമി ആയാലും, ഈ അഭിരാമി എന്ന് പറയുന്നത് അമൃതയുടെ അനിയത്തി, അവരും ഗായികയാണ്. ഈ വിവാദങ്ങൾ വരുമ്പോൾ ഇവരുടെയൊക്കെ പേരുകൾ വലിച്ചടിക്കുന്നുണ്ടല്ലോ. എലിസബത്ത്, ഡോക്ടർ എലിസബത്ത്, ഇവരെല്ലാവർക്കും ഒറ്റ ലക്ഷ്യമുണ്ട്. അതായത് ഈ പറയുന്ന തങ്ങളെ ചതിക്കുക മാത്രമല്ല, വിവാഹം കഴിച്ച് ടോർച്ചർ ചെയ്ത ഈ പറയുന്ന ചെകുത്താൻ എന്ന് പറയുന്ന നമ്മുടെ അജു വ്ളോഗർ, യൂട്യൂബർ പറയുന്നുണ്ട്. നമ്മൾ പേഴ്സണലി സംസാരിച്ചപ്പോഴൊക്കെ പുള്ളി പറയുന്നത് എനിക്ക് പറയാൻ പറ്റില്ല, പുറത്ത് പറയാൻ പറ്റാത്തത്ര പീഡനങ്ങൾ എലിസബത്ത് ഈ പറയുന്ന ബാലയുടെ വീട്ടിൽ അനുഭവിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. ഈ പറയുന്ന സോക്കോൾഡ് നടന്റെ വീട്ടിൽ താമസിക്കുകയും 2 വർഷം താമസിക്കുകയും ഒരിക്കലും ഒരു പെണ്ണിന് സഹിക്കാൻ കഴിയാത്ത തരത്തിൽ ആ പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും ചെയ്തൊരു വ്യക്തി. അതുതന്നെയാണ് ഈ പറയപ്പെടുന്ന അമൃതയും കാലങ്ങളായിട്ട് കല്യാണം കഴിച്ച്, അതായത് ലീഗലി വെഡഡായി കല്യാണം കഴിച്ച്, അതുകൊണ്ടാണല്ലോ ലീഗലി ഡിവോഴ്സ് കിട്ടിയത്. അത് ലീഗലി വെഡ് ആയതുകൊള്ളവർക്ക് മാത്രമേ ലീഗലി ഡിവോഴ്സ് കിട്ടത്തുള്ളൂ. സോ അമൃത അയാൾ ഔദ്യോഗികപരമായിട്ട് തന്നെയാണ് വിവാഹം കഴിച്ചത്. പക്ഷെ അവരും ഒരു 10 വർഷത്തോളം അടുപ്പിച്ച് ആ പീഡനങ്ങൾ സഹിച്ചു. ഒരു കുഞ്ഞും ഉണ്ടായി. അതിനുശേഷം കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവർ ഓടി രക്ഷപ്പെടുമായിരുന്നതാണ് അവരുടെ ഒരു കുറിപ്പുകൾ പലതിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അവരാരോടും മിണ്ടുകയോ ഒന്നും, ഇവര് രണ്ട് ഒന്നിനെ കുറിച്ചൊന്നും മിണ്ടുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഈ രണ്ടുപേരും കൈകോർത്താൽ ഈ പറയപ്പെടുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ഈ പറയപ്പെടുന്ന നടൻ, സോ കോൾഡ് അല്ലെങ്കിൽ നമ്മുടെ നടൻ ബാല, അദ്ദേഹത്തിനെ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ പറയപ്പെടുന്ന ബാലയ്ക്കെതിരെ കൈകോർത്തുകൊണ്ട് ഇവർ ചെയ്ത കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് എന്തുകൊണ്ട് ഈ പോലീസ് സ്റ്റേഷനിൽ പരാതികൾ ചെല്ലുന്നില്ല? അവരാരെയാണ് ഭയക്കുന്നത്? പോട്ടെ, അമൃത എന്ന വിഷയത്തിൽ അമൃതയ്ക്ക് കുറെ വിഷയങ്ങളുണ്ട്. കാരണം ഡൈവോഴ്സിൽ പെറ്റീഷനിൽ അല്ലെങ്കിൽ ഡൈവോഴ്സ് എഗ്രിമെന്റിൽ കുറെ കാര്യങ്ങൾ സംസാരിക്കരുതെന്ന് എഴുതിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് അവർ കുറെ കാര്യങ്ങളൊന്നും സംസാരിക്കുക. അതുകൊണ്ടാണ് മ്യൂച്വൽ ഡൈവോഴ്സ് ആയിരുന്നല്ലോ അവര്. സോ അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതുകൊണ്ടാവാം അമൃത കൂടുതൽ കാര്യങ്ങൾ വന്ന് സംസാരിക്കാത്തത്. പക്ഷെ ബാല എന്ത് ചെയ്താലും അതിനെതിരായിട്ട് വന്നുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഫോർജറിയും കാര്യങ്ങളും ഉടായ്പകളെല്ലാം അമൃത പ്രതികരിക്കാറുണ്ട്, പറയാറുണ്ട്. പക്ഷെ അമൃതയായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ഒരിക്കലും ഒരു ലൈവ് വരികയോ അല്ലെങ്കിൽ ഇപ്പോൾ എലിസബത്ത് ചെയ്യുന്ന പോലെ ചാനൽ വന്നിരുന്നോണ്ട് പറയാനോ എനിക്ക് തോന്നുന്നില്ല അമൃതയ്ക്ക് സാധിക്കും. Because of this ആ ലോയുടെ ലിമിറ്റേഷൻ ഉള്ളത് കൊണ്ടാവണം എന്നാണ് ഞാൻ അറിഞ്ഞത്. എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം എലിസബത്തിന് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല, ആരെയും പേടിക്കേണ്ട ആവശ്യം എലിസബത്തിനില്ല. കാരണം എലിസബത്ത് അവിടെ അവർക്കുണ്ടായ ദുരനുഭവങ്ങളാണ്, വിത്ത് എവിഡൻസ് ഉണ്ടെന്ന് എലിസബത്ത് പറയുന്നുണ്ട് പലവട്ടം, ദുരനുഭവങ്ങളാണ് അവരവിടെ പറയുന്നത്. പക്ഷെ ഇപ്പോഴും എല്ലാവരുടെയും മുന്നിൽ ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എലിസബത്ത് അമൃതയായിട്ടുള്ള വിഷയങ്ങൾ അത് ഈ പറയപ്പെടുന്ന പോലെ അവരുടെ വീഡിയോ ഒരു ആത്മസുഹൃത്ത് എന്ന നിലയിൽ എലിസബത്ത് അമൃത എങ്ങനെയായിരിക്കും കണ്ടിട്ടുണ്ടാവുക? തൻ്റെ അതേ വഴിയിൽ സഞ്ചരിച്ച് തന്നെ പോലെ അതേ പീഡനങ്ങൾ അനുഭവിച്ച ഒരാൾ അല്ലെ? ആ പീഡനങ്ങൾ അനുഭവിച്ച ഒരാളോട് സ്വാഭാവികമായിട്ടും ഈ നമ്മൾ ചെന്ന് നമ്മുടെ അതേ അനുഭവങ്ങൾ അനുഭവിച്ച ഒരാളോട് നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോൾ അയാൾക്കത് പെട്ടെന്ന് മനസ്സിലാവുമോ എന്നുള്ളൊരു ചിന്തയിലായിരിക്കാം അമൃതയുടെ എല്ലാ കാര്യങ്ങളും ഫോൺ വഴി ഈ പറയുന്ന എലിസബത്ത് തുറന്നു പറഞ്ഞത്. അപ്പോൾ പ്രത്യേകം പറയുന്നത് നമ്മൾ സുഹൃത്തുക്കളായതോ അല്ലെങ്കിൽ സുഹൃത്തുക്കളാണെങ്കിൽ ഇതൊരിക്കലും നിങ്ങൾ കോൾ റെക്കോർഡ് ചെയ്യരുത്, ഇത് പുറത്തു പോകരുത്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ പുറത്താണ് ഇത് പറയുന്നത് എന്ന് അമൃതയോട് എലിസബത്ത് പറഞ്ഞായിട്ടാണ് എലിസബത്ത് പറഞ്ഞത്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ഉണർന്നിട്ട് നോക്കുമ്പോൾ താൻ പറഞ്ഞ പല കാര്യങ്ങളും ചാനലിലൂടെ കേൾക്കേണ്ടി വരുന്ന അവസ്ഥ അത് ഇച്ചിരി ഭീകരം തന്നെയാണ്. നമ്മൾ അത്രയും വിശ്വാസത്തോടു കൂടി ഒരാളോട് പറയുന്നു, നമ്മുടെ അതേ ട്രോമയിലൂടെ കടന്നുപോയവരാണ് ഈ അമൃതയെന്നും പറയുന്നത്. അതായത് എലിസബത്തിന്റെ അതേ ട്രോമയിലൂടെ കടന്നുപോയ വ്യക്തിയാണ് അമൃതയെന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അമൃത അത് ചെയ്തത്? ഇത്രയും ചീപ്പായിട്ടുള്ള ഒരു പരിപാടി എന്തുകൊണ്ടായിരിക്കും അമൃത ചെയ്തത്? അമൃത അത് ചെയ്തത് ശരിയാണെന്ന് അമൃത ഇതിനൊരു മറുപടി പറഞ്ഞിട്ടില്ല അല്ലെ? ഒന്നിലും വന്ന് അമൃത ഇതിനോടൊരു റെസ്പോൺസ് ചെയ്തിട്ടില്ല. അത് എന്തുകൊണ്ടായിരിക്കും അമൃത അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? കാരണം അമൃത നമ്മുടെ ചാനലിന്റെ മുമ്പിൽ വന്നിരുന്ന് കരയുകയും, നമ്മുടെ അല്ല മീൻ ജനറലി ഓൺലൈൻ മാധ്യമത്തിൽ വന്നിരുന്ന് കരയുകയും അതോടൊപ്പം സ്വന്തം ചാനലിൽ കൂടെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഞാൻ ഇതൊക്കെയാണ് അനുഭവിച്ചത്, എൻ്റെ മോൾ ഇതൊക്കെയാണ് അനുഭവിച്ചത്, അവരുടെ മകളും ഒരു കാലത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ഉണ്ടായി. ഇത്രയും ട്രോമ ചെയ്ത ഒരാൾക്ക് എന്തുകൊണ്ട് എലിസബത്തിന്റെ മനസ്സ് മനസ്സിലായില്ല? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇപ്പോൾ ശാരിക, ഇതിനകത്ത് പല പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന അമൃത വിവാഹം, ഈ പറയുന്ന നടനെ വിവാഹം കഴിച്ച് 10 വർഷത്തോളം കഴിഞ്ഞിട്ടാണ് ഡിവോഴ്സ് എന്ന് പറയപ്പെടുന്നത്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ അമൃത അനുഭവിച്ചതും ഇപ്പോൾ നിലവിൽ ഈ 2 വർഷ കാലയളവിൽ അല്ലെങ്കിൽ 2 വർഷ കാലയളവിനുള്ളിൽ എലിസബത്ത് അനുഭവിച്ചതും നമ്മൾക്ക് ഇതിനെ രണ്ടിനെയും കമ്പയർ ചെയ്യാൻ പറ്റണമെന്നില്ല. കാരണം രണ്ടും രണ്ട് എക്സ്ട്രീം ആയിരിക്കാം. ഒന്ന് ഈ പറയുന്ന പോലെ ലീഗലി വെഡിങ് ആയിരുന്നു, അത് നാടറിഞ്ഞ് ഭയങ്കര ആഘോഷപൂർവ്വം അറിയാലോ, ആ ഒരു ചെറിയ പ്രായത്തിലുള്ള കല്യാണം അല്ലെങ്കിൽ ആ ഒരു തിളങ്ങി നിന്ന ഒരു സ്റ്റാറായിട്ട് നിന്ന സമയത്തുള്ളൊരു വിവാഹം. അതിനുശേഷം ആദ്യ കാലഘട്ടങ്ങളിൽ വലിയ കുഴപ്പമില്ല, ഒരു കുട്ടി ഉണ്ടാവുന്നു. അതിനുശേഷം പല ഇന്റർവ്യൂസിലും ഇവർ കുടുംബമായിട്ട് പ്രത്യക്ഷപ്പെടുന്നു. ആ സമയത്തും ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ഒരു പക്ഷേ അത് ഒക്കെ അമക്കി വെച്ചിരിക്കുകയായിരുന്നിരിക്കും. അതിനൊക്കെ ശേഷം ഈ ഡിവോഴ്സിനും ശേഷം എലിസബത്തുമായിട്ടുള്ള വിവാഹം ലീഗലി അല്ലെന്ന് പറഞ്ഞാൽ പോലും നാടിനെ അറിയിച്ച് നാട്ടുകാരെ അറിയിച്ച് വളരെ ആഘോഷപൂർവ്വം നടത്തിയ ഒരു ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഭാര്യ ഭർത്താവ് എന്ന രീതിയിൽ തന്നെയാണ് എലിസബത്ത് ആയിട്ട് ഈ പറയുന്ന നടൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എലിസബത്ത് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് അനുഭവിച്ചത്, ഇപ്പം എലിസബത്തിന്റെ വാക്കുകളിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോസിൽ നിന്ന് മനസ്സിലാവുന്നത് അമൃത എന്ന് പറയുന്ന ഗായിക അനുഭവിച്ചതിൻ്റെ, ഇപ്പം നമുക്കിതിൻ്റെ ഒന്നും അളവ്, ഈ താൻ അനുഭവിച്ചത് ചെറുതായി പോയി, ഇയാൾ അനുഭവിച്ചത് കൂടിപ്പോയി, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഓരോ മനുഷ്യർക്കും അവർക്ക് കിട്ടുന്ന അനുഭവം പുതിയതാണെങ്കിൽ അത് നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ, അത് മോശമാണെന്നുണ്ടെങ്കിൽ അതിനൊരു എക്സ്ട്രീം എന്നുള്ളതില്ല. കാരണം രണ്ടുപേരുടെയും അനുഭവങ്ങൾ അത്രയും മോശമായിട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് അതിനെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ എന്നിരുന്നാലും എലിസബത്ത് പറയുന്നത് വെച്ച് ആ ഒരു ധൈര്യം കാണിച്ച് പുറത്തോട്ട് പറഞ്ഞത് ഈ പറയുന്ന പോലെ ലീഗലി ഉള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള നൂലാമാലകളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം പുള്ളിക്കാരിക്ക് ഈ കൂടെ നിന്ന് അന്നത്തെ ആ ഒരു സ്വഭാവത്തിൽ നിന്ന്, മനുഷ്യന്റെ കാര്യമാണ്, സ്വഭാവത്തിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാം. അന്നുണ്ടായിരുന്ന ക്രൂരതയേക്കാൾ ഒരുപടി മുകളിലായിരിക്കാം ഇന്നുള്ള ക്രൂരത ഈ പറയുന്ന വ്യക്തി കാണിച്ചത്. അത് നേരിട്ട് മനസ്സിലാക്കിയ എലിസബത്ത് ഇത് തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും പുറം ലോകം അറിയണമെന്നുള്ളൊരു കാര്യത്തോടു കൂടി തന്നെയാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത് അവർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഈ പറയുന്ന എലിസബത്ത് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, താൻ അവരുമായിട്ട് ഇതിനു മുമ്പ് അല്ലെങ്കിൽ ഇതുവരെ സൗഹൃദം സ്ഥാപിച്ചിട്ടില്ല, അല്ലെങ്കിൽ താൻ വിശ്വസിച്ച് പറഞ്ഞ കാര്യം തന്നെ ചതിച്ചുകൊണ്ട് പുറം ലോകത്തെ അറിയിച്ച ഒരാളെ ഞാൻ എന്തിനു സുഹൃത്താക്കണം എന്നുള്ളൊരു ചോദ്യത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. പക്ഷേ അപ്പോഴും ഇത് കാണുന്ന തേർഡ് പേഴ്സൺ ആയിട്ടുള്ള പബ്ലിക്, അതായത് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് ഇവർ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യക്തിക്കെതിരെ ഇവർക്ക് ഒന്നിച്ച് പോരാടിക്കൂടെ എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷെ അപ്പോഴും എലിസബത്ത് എന്ന വ്യക്തിയുടെ മാനസികാവസ്ഥയിൽ അവരോട് ചെയ്തത് തെറ്റ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം, എലിസബത്ത് അമൃതയോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ അമൃതയും അഭിരാമി, അമൃതയുടെ അനിയത്തിയായ അഭിരാമിയും ചേർന്നു, അല്ലെങ്കിൽ മറ്റൊരാളോട് ഈ കാര്യം ഷെയർ ചെയ്തു, അല്ലെങ്കിൽ പബ്ലിക്കിനോട് പറഞ്ഞു. പക്ഷെ അവർ പറയുന്നത് പോലെ തന്നെ ഇതിന്റെ പോസിറ്റീവ് സൈഡ് ആയിരിക്കാം അവർ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ പോസിറ്റീവ് സൈഡ് തന്നെ ആയിക്കോട്ടെ അവർ ഉദ്ദേശിച്ചത്. പക്ഷേ എലിസബത്തിന്റെ കൺസെന്റ് ഇല്ല എന്നുള്ളൊരു മിസ്റ്റേക്കിനപ്പുറത്തേക്ക് അവര് അവർക്കായിട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു കാലത്ത് അവർ ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങൾ അവർക്ക് ആ ഒരു ലീഗലി ഉള്ള ഇപ്പൊ ഈ പറയുന്ന ഡിവോഴ്സ് നോട്ടീസിലുള്ള എഗ്രിമെന്റും അതൊക്കെ പ്രകാരമായിരിക്കാം അവർ പറയുന്ന പോലെ. ഒരു പക്ഷേ അങ്ങനെ ആണെങ്കിൽ അന്ന് ചെയ്യാൻ പറ്റാത്തത് എലിസബത്തിനെ മുൻനിർത്തിക്കൊണ്ട് അതിന്റെ പിന്നാമ്പുറത്തൂടെ അവർക്ക് ചെയ്യാനായിരുന്നു അവരുടെ ഉദ്ദേശമെങ്കിൽ അതിനെ ന്യായീകരിക്കാനും നമുക്ക് പറ്റില്ല. പക്ഷേ ഇപ്പോ ശാരിക കണ്ടു, ആ കുക്കു എന്ന് പറയുന്ന ഒരാളല്ലേ, കുക്കു എന്ന് പറയുന്ന ഒരാൾ അവർ വന്നിട്ട് പറയുന്നുണ്ട് എലിസബത്ത് ചേച്ചി പറയുന്ന പോലല്ല, വിചാരിക്കുന്ന പോലല്ല, ഞങ്ങൾ നല്ല സൈഡിലാണ് ഉദ്ദേശിച്ചത് എന്ന് പറയുന്നുണ്ട്.
ബ്ലോഗർ.
പക്ഷേ എലിസബത്ത് സ്വയം അത് വന്ന് പുറം ലോകത്തെ അറിയിക്കാനുള്ളൊരു പ്രാപ്തി ആവുന്നിടം വരെ, അല്ലെങ്കിൽ എലിസബത്ത് നോ പറഞ്ഞിടത്ത് നോയായിട്ട് ഇരുന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പറയുന്ന പബ്ലിക് പറയുന്നത് പോലെ ഇവരൊന്നിച്ച് നിന്ന് ഇയാൾക്കെതിരെ പോരാടിയേനെ.
തീർച്ചയായിട്ടും. കാരണം അത് കുക്കു പറയുന്ന ഒരു ന്യായീകരണമല്ല, വേറൊന്നുമല്ല. ഒരാൾ പ്രത്യേകം അയാളുടെ ഒരു സൗഹൃദ സംഭാഷണത്തിൽ ഒരേ പാതയിൽ സഞ്ചരിച്ച് ഒരേ പീഡനങ്ങൾ അനുഭവിച്ച ഒരാളോട് താൻ അനുഭവിച്ച ഒരു പീഡനങ്ങളുടെ ആഴവും പരപ്പും പറയുന്നത് കൊടുക്കുമ്പോൾ, ഇനി ഇന്ന കാര്യങ്ങൾ അനുഭവിച്ചെന്ന് പറയുമ്പോൾ അതൊരു സമാധാനത്തിന് വേണ്ടി പറയുന്നതാണ്. ഓക്കെ, അത് പ്രത്യേകം പറയുന്നുണ്ടെന്ന് എലിസബത്തിന്റെ സ്വന്തം ചാനലിൽ വന്നിരുന്ന എലിസബത്ത് പറയുന്നുണ്ട്, ഇതൊരിക്കലും നിങ്ങൾ പുറത്തു വിടരുത്, ദയവ് ഇത് വിടരുത്, ഇത് നിങ്ങൾ മീഡിയ ലീക്ക് ചെയ്യരുതെന്ന് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ ഈ പറയപ്പെടുന്ന ഒരു ചാനലിലേക്ക് അത് കൊടുക്കുക, അവരതിനെക്കുറിച്ച് പറയുക എന്ന് പറയുമ്പോൾ അത് വളരെ വളരെ മ്ലേച്ഛകരമായ ഒരു പരിപാടിയാണ് അമൃത ചെയ്തത്. കാരണം അമൃതയ്ക്ക് നന്നായിട്ട് അറിയാമായിരുന്നു ഈ പറയപ്പെടുന്ന സോ കോൾഡ് ആക്ടർ ആരാണെന്നും അയാൾ എന്താണെന്നും അയാൾക്ക് വ്യക്തമായിട്ട് അയാളുടെ കൂടെ കഴിഞ്ഞവളാണ് ഈ പറയുന്ന അമൃത എന്ന ഗായിക. വ്യക്തമായി അറിയാം. സ്വന്തം മകളോടും അയാൾ എന്ത് ക്രൂരതകളാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും വ്യക്തമായിട്ട് അറിയാം. സോ അമൃതയ്ക്ക് എന്ത് റൈറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത് ഈ പറയുന്ന എലിസബത്തിനെ കുറിച്ച് അല്ലെങ്കിൽ എലിസബത്ത് പറഞ്ഞ ആ ഒരു കാര്യങ്ങളെ കുറിച്ച് മീഡിയയുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് ഒരു പേഴ്സ്പെക്റ്റീവ് എന്തായിരുന്നു? കാരണം ഈ ബാലയ്ക്കെതിരെ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന നടനെതിരെ സംസാരിച്ചപ്പോൾ മിക്കപ്പോഴും തെറിവിളി കേട്ടിട്ടുള്ള ആളാണ് അമൃത എന്ന് പറയുന്നത്. അമൃതയെ സംബന്ധിച്ചിടത്തോളം അമൃതയ്ക്ക് സൈബർ ബുള്ളിങ് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അന്ന് എല്ലാവർക്കും ആക്ടർ ബാല ആരാധകരായിരുന്നു. ആക്ടർ ബാലയുടെ കണ്ണീര്, മോളെ കാണിക്കുന്നില്ല, അണ്ണാണ് 250 കോടിയുള്ള വേദനിക്കുന്ന കോടീശ്വരൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ അയാൾ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴെല്ലാവരും ഈ അമൃതയോടായിരുന്നു എല്ലാവർക്കും ദേഷ്യം. അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, മറ്റതാണ് മറിച്ചതാണ്. പക്ഷേ എലിസബത്ത് വെളിപ്പെടുത്തി തുടങ്ങിയപ്പോൾ മുതൽ അമൃതയുടെ ആ ഒരു ഫേസ് മാറി. ആ അമൃത ഒന്നും പറയാതെ തന്നെ ആൾക്കാർക്ക് അമൃത ഇഷ്ടപ്പെട്ടു തുടങ്ങി. അന്ന് അമൃത പറഞ്ഞതെല്ലാം അല്ലെങ്കിൽ പറയാതെ പറഞ്ഞതെല്ലാം എത്രമാത്രം സത്യമായിരുന്നു, എത്രമാത്രം വേദനകളാണ് അമൃതയും അവരുടെ മകളും അവിടെ നിന്ന് അനുഭവിച്ചതെന്ന് ജനങ്ങൾ സ്വയം മനസ്സിലാക്കിയതിന്റെ ഒരു കാരണക്കാരി, ഒരു 90% കാരണക്കാരിയും ഡോക്ടർ എലിസബത്ത് ഉദയനായിരുന്നു. കാരണം എലിസബത്തിന്റെ കാര്യങ്ങൾ എലിസബത്ത് വന്ന് പറഞ്ഞപ്പോഴാണ്, അവരുടെ മുഖം പോലും കാണിക്കാതെയാണ് എലിസബത്ത് അവരുടെ സ്വന്തം ചാനലിൽ നിന്നാണ് പറയുന്നത്. അപ്പോഴാണ് അമൃതയൊക്കെ എത്രമാത്രം സൈബർ ബുള്ളിങ് കൊടുത്തു നമ്മൾ ആ ഒരു കുറ്റബോധം കൂടി ജനങ്ങൾക്കുണ്ടായിരുന്നു എന്ന് തോന്നുന്നു ഈ ഓൺലൈൻ പ്രേക്ഷകർക്ക്. അവർ വന്നിട്ട് അമൃത, ഈ പറയപ്പെടുന്ന അമൃതയുടെ മകള് അമൃതയുടെ വീട്ടുകാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു, അമൃത എന്തോരം ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്, അങ്ങനെ കുറേയധികം പൂഴ്ത്തി. തനിക്ക് എന്തായാലും എലിസബത്ത്, എനിക്ക് അമൃതയോട് ചോദിക്കാനുള്ള അല്ലെങ്കിൽ അമൃത എന്ന് പറഞ്ഞ ഗായികയോട് പറയാനുള്ളത്, എന്തായാലും എലിസബത്തിനെ കൊണ്ട് അമൃതയ്ക്ക് ഉപകാരമേ ഉണ്ടായിട്ടുള്ളൂ. ഫിനാൻഷ്യലി അല്ല, നമുക്ക് ഫിനാൻഷ്യൽ കൊണ്ട് പൈസ കൊണ്ട് നമുക്ക് എന്തും വാങ്ങിക്കാൻ പറ്റില്ല, നമുക്കിവിടെ മാനക്കേട് നമുക്ക് മായ്ക്കാൻ പറ്റില്ല. പക്ഷേ ഒരിക്കലും അമൃത പോലും വിചാരിച്ചിട്ടുണ്ടാവുമായിരുന്നില്ല ഇങ്ങനൊരു വെളിപ്പെടുത്തൽ എലിസബത്തിന്റെ ഭാഗത്തുനിന്ന് ഈ ബാലയ്ക്കെതിരെ, അവരുടെ മുൻ ഭർത്താവിനെതിരെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അത് ഈ പറയുന്ന പോലെ ഈ എന്താ പറയുന്നത്, അമൃതയ്ക്കൊരു വളവായി മാറിയെന്നുള്ളതാണ് സത്യം. അമൃതയ്ക്കാണ് അതിന്റെ ഏറ്റവും ഒരു പ്രയോജനം കിട്ടിയത്, ബെനിഫിറ്റ് ഉണ്ടായത്.
ബെനിഫിറ്റ് ഉണ്ടായത്. ശരിയാ ശരിയാ.
കാരണം അമൃതയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞു തുടങ്ങി.
കാരണം അതെ അതെ, ഇപ്പൊ ഈ ഇതിനു മുൻപ് അവർ ഒരു വിവാഹം നടത്തിയിരുന്നു, അത് പരാജയപ്പെട്ടപ്പോൾ അടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ വിമർശനങ്ങൾ തന്നെയായിരുന്നു അവർക്കും അവരുടെ കുടുംബത്തിനും.
അതെ.
ഇപ്പൊ ഈവൻ അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ല എങ്കിൽ പോലും അതൊന്നും ആർക്കും അറിയേണ്ട ആവശ്യമില്ല. ഒരാളെ കുറ്റപ്പെടുത്താൻ കിട്ടുന്ന ഒരു അവസരവും മിസ്സാക്കാത്ത ആളുകളാണ് പൊതുവെ മലയാളികൾ. പക്ഷേ അങ്ങനെ ഒരു വാക്കുകൊണ്ട് പോലും ഒരു എക്സ്പ്ലനേഷൻ ചെയ്യാതെ അവർക്ക് സപ്പോർട്ടീവായിട്ട് ആളുകൾ നിന്നിട്ടുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും 90% അല്ല, ഒരു 99% കാരണം ഈ പറയുന്ന എലിസബത്ത് ഉദയൻ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അവർ ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പ്രസക്തം തന്നെയാണ്. ഇപ്പൊ ഇവർ രണ്ടുപേരും തമ്മിലടിക്കണമെന്നോ തമ്മിൽ വഴക്കിടണമെന്നോ അല്ലെങ്കിൽ വിഷയത്തിൽ നിന്ന് തെന്നി മാറണമെന്നോ എന്നുള്ള യാതൊരു ആഗ്രഹങ്ങളും പൊതുസമൂഹത്തിനും ഇല്ല, നമ്മൾക്കും ഇല്ല. പക്ഷേ എല്ലാവരുടെയും ചോദ്യം വളരെ റെലവെന്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഇവർ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ വ്യക്തിക്കെതിരെ പോരാടാൻ കുറച്ചുകൂടെ ബലമാവില്ലേ എന്ന്. പക്ഷേ എലിസബത്തിന്റെ ഒരു ഇതുവരെയുള്ളൊരു രീതി കണ്ടിട്ട് ഇപ്പം ആരുമില്ലെങ്കിൽ പോലും അവരൊറ്റയ്ക്ക് പോരാടാനും വാ തുറന്ന് സംസാരിക്കാനും അവർ തയ്യാറാണ്. പക്ഷേ ഇപ്പൊ ലീഗലി ഉള്ളൊരു മൂവ്മെന്റിന് അവർക്ക് കുറച്ചുകൂടെ സമയം വേണമെന്ന് തോന്നുന്നു. കാരണം ഇനിയും അവർക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. ഇപ്പൊ നിലവിൽ അവർ പറഞ്ഞു വന്നുകൊണ്ടിരിക്കെ ഒരു ഭീഷണിയുടെ സ്വരം പോലെ അവരെ ഒന്ന് അടിച്ചമർത്താൻ ശ്രമിച്ചു. പക്ഷെ അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ശ്രമങ്ങളെ ഒന്നും നമ്മൾ കാണാതെ പോകരുത്. അതിനിടയിൽ കൂടുതലായിട്ട് ഇപ്പൊ ഈ പറയുന്ന അമൃത എലിസബത്ത് വിഷയങ്ങളെ അതിന്റെ വഴിക്ക് വിട്ടേക്ക്. അത് അവരായി അവരുടെ പാടായി, അവർക്ക് ചിന്തിക്കാനുള്ള ബോധം ഇരു കൂട്ടർക്കും ഉണ്ട്. അവർ സ്വയം ചിന്തിച്ച് അതിനൊരു തീരുമാനമെടുക്കട്ടെ. പക്ഷേ എലിസബത്തിനോട് പറയാനുള്ളത്, ഈ ഒരു വിഷയത്തിൽ നിന്ന്, അതായത് നിങ്ങൾ തുടങ്ങി വെച്ച പോരാട്ടം, നിങ്ങളുടെ മുൻ ഭർത്താവുമായിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ, അത് നിങ്ങളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു, ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിങ്ങൾ ഉണ്ടെന്നുള്ളത് അറിയാം. പക്ഷേ സ്റ്റിൽ ആ ഒരു വിഷയത്തിൽ നിന്ന് തെന്നി മാറാതെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് എന്തുവാണോ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എത്രയും വേഗം ചെയ്യുക. ഈ പറയുന്ന മനുഷ്യന്റെ യഥാർത്ഥ മുഖം സമൂഹത്തിന് മുന്നിൽ എക്സ്പോസ് ചെയ്യുക.